വീണ്ടും ഇരട്ട പൗരത്വ വിവാദത്തിൽ കുരുങ്ങി രാഹുൽ ഗാന്ധി. കോൺഗ്രസ് നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വം സംബന്ധിച്ച കേസിൽ തീരുമാനം എടുക്കാൻ കേന്ദ്ര സർക്കാരിന് നാലാഴ്ച കൂടി അനുവദിച്ച് അലഹബാദ് ഹൈക്കോടതി. കോടതിയിലെ ലക്നൌ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഏപ്രിൽ ഇരുപത്തൊന്നിന് കേസ് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും. കർണാടകയിൽ നിന്നുള്ള സ്വകാര്യ വ്യക്തിയാണ് ഇതുമായി ബന്ധപ്പെട്ട ഹർജി സമർപ്പിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടാണ് ബി ജെ പി പ്രവർത്തകനായ എസ് വിഘ്നേഷ് ശിശിർ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തത്. ഈ മാസം ആദ്യം രാഹുലിന്റെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് സുബ്രഹ്മണ്യൻ സ്വാമിയും ഡൽഹി ഹൈക്കോടതിയിൽ സമാനമായ ഹർജി സമർപ്പിച്ചിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് ആരോപിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിച്ച നിവേദനത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകാൻ കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തഞ്ചിനാണ് ഹൈക്കോടതി ഈ നിർദ്ദേശം നൽകിയത്. രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വം സംബന്ധിച്ച ചർച്ചകൾ വർഷങ്ങളായി നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വ നിലയെക്കുറിച്ച് പുതിയ വിവരങ്ങൾ ലഭിച്ചതായി ഹർജിക്കാരനായ എസ് വിഘ്നേഷ് അവകാശപ്പെട്ടു. ഇക്കാര്യത്തിൽ യു കെ സർക്കാരുമായി നേരിട്ട് ആശയവിനിമയം നടത്തിയതിന്റെ രഹസ്യ ഇമെയിലുകൾ തന്റെ കൈവശമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ എല്ലാ രേഖകളും കോടതിക്ക് മുൻപാകെ ഹാജരാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ നിയമപ്രകാരം ഇരട്ട പൗരത്വം അനുവദനീയമല്ല. ഒരാൾ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിച്ചാൽ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കപ്പെടുമെന്നും വിഘ്നേഷ് ശശിധർ പറഞ്ഞു. ബ്രിട്ടനിലെ ബാക്കോപ്സ് ലിമിറ്റഡിന്റെ ഡയറക്ടറായിരുന്നു രാഹുൽ ഗാന്ധിയെന്നും കമ്പനി രേഖകളിൽ അദ്ദേഹം ബ്രിട്ടീഷ് പൗരനാണെന്ന് പറയുന്നുണ്ടെന്നും ഹർജിക്കാരൻ വാദിക്കുന്നു. ഈ വിഷയത്തിൽ കഴിഞ്ഞ വർഷം നവംബറിലാണ് വാദം കേട്ടത്. എന്നാൽ അതേസമയം തന്റെ പേര് അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം എന്നാണ് രാഹുൽ ഗാന്ധി ഈ ആരോപണങ്ങളോട് പ്രതികരിച്ചത്. ആരോപണങ്ങളെ കോൺഗ്രസും തള്ളിക്കളഞ്ഞിരുന്നു. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.